ഗുസ്തി ഫ്രീ സ്റ്റൈൽ മത്സരങ്ങൾ അവസാന നിമിഷം മാറ്റിവെച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ദുരിതത്തിൽ. തിരുവനന്തപുരം റവന്യൂ ജില്ലയിലെ 12 സബ് ജില്ലാ മത്സരങ്ങളാണ് വെള്ളത്തിലായത്. മൂന്ന് ഹോസ്റ്റലുകളും ഈ മത്സരത്തിൽ ഉൾപ്പെടും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മത്സരം മാറ്റിവെക്കുന്നു എന്ന വിവരം ഇന്ന് ഉച്ചയോടെയാണ് ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നത്. നാളത്തെ മത്സരത്തിനായി വാഹനം വരെ ബുക്ക് ചെയ്ത വിദ്യാർത്ഥികളാകെ ബുദ്ധിമുട്ടിലാണ്. ഗുസ്തി മത്സരങ്ങൾക്കായി ശരീരഭാരം ക്രമീകരിച്ച വിദ്യാർത്ഥികൾക്ക് പെട്ടെന്നുള്ള ഈ മാറ്റം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ചെറിയ അളവിൽ പോലും ശരീരഭാരം കൂടിയാൽ മത്സരത്തിൽ നിന്ന് അയോഗ്യമാകുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ 100 ഗ്രാം ഭാരം കൂടിയതിൻ്റെ പേരിൽ പ്രശസ്ത കായിക താരം വിനേഷ് ഫോഗട്ടിനെ ഫൈനൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിൽ അയോഗ്യമാക്കിയിരുന്നു. നാളെയാണ് വെള്ളായണി കാർഷിക കോളേജിൽ മത്സരം നടക്കേണ്ടിയിരുന്നത്. പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. കണ്ണൂർ മുണ്ടയാട് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന മത്സരങ്ങൾക്കായി 5-ാം തീയതി വിദ്യാർത്ഥികൾ ഇവിടം തിരിക്കേണ്ടതാണ്. ഇതിനിടെയാണ് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ മാറ്റിയിരിക്കുന്നത്. ഇത് തികച്ചും നീതികേടാണെന്ന് കായിക അധ്യാപകനും കോച്ചുമായ ടി രാജീവ് മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ സ്വന്തമാക്കുന്നതിനായി സൗജന്യമായി പരിശീലനം നൽകുന്ന കായിക അധ്യാപകനാണ് അദ്ദേഹം. കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഇത്തരം തീരുമാനങ്ങളിൽ നിന്ന് അധികൃതർ പിൻവലിയണമെന്നും എത്രയും വേഗം പരിഹാരം കാണണമെന്നും ഇദ്ദേഹവും കുട്ടികളും അഭിപ്രായപ്പെട്ടു.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ ഗുസ്തി മത്സരങ്ങൾ നാളെ വെള്ളായണി കാർഷിക കോളേജിൽ തിരുവനന്തപുരം ഡിഡിയുടെ പ്രസൻസിൽ നടക്കേണ്ടതാണ്. ഈ മത്സരത്തിന് കാട്ടാക്കട സബ് ജില്ലയുടെ കീഴിൽ 60-ഓളം കുട്ടികൾ ഈ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ശക്തി റെസ്ലിംഗ് ജൂഡോ അക്കാഡമിയുടെ കീഴിലാണ് ഈ ഗ്രാമപ്രദേശത്തുള്ള പാവപ്പെട്ട അടുത്തുള്ള സ്കൂളുകളിലെല്ലാം ഉള്ള കുട്ടികളെ പരിശീലിപ്പിച്ച് ഇവിടെ ഈ കുട്ടികളാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് സംസ്ഥാന തലത്തിൽ ചാമ്പ്യനാകുന്ന, തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഗുസ്തിക്ക് പിടിച്ചു കൊടുത്ത് കഴിഞ്ഞ 5 വർഷവും കാട്ടാക്കട സബ് ജില്ലയുടെ കീഴിലുള്ള മികച്ച പരിശീലനം കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത് പാലോട് വിദ്യാഭ്യാസ ജില്ലയിലുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, വെള്ളറട വിദ്യാഭ്യാസ ജില്ലയിലുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ലയിലുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തിരുവനന്തപുരം വെസ്റ്റ്, പല പല വിദ്യാഭ്യാസ ജില്ലകളിലെ കുട്ടികൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾ 80-ഓളം കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ കുട്ടികൾ 5 ദിവസമായിട്ട് വെയിറ്റ് എല്ലാം കുറച്ച്, ഗുസ്തിയെ സംബന്ധിച്ചിടത്തോളം വെയിറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെയിറ്റ് കുറച്ച് മത്സരത്തിന് നാളെ പോകാനുള്ള ബസ്സെല്ലാം ബുക്ക് ചെയ്ത് മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്ത് കോച്ചിങ് ക്യാമ്പ് കഴിഞ്ഞ് ഈ പിള്ളേരെല്ലാം ഇന്ന് വിശ്രമിക്കാൻ. ഇന്ന് ഉച്ചയ്ക്കാണ് ഒരു മെസ്സേജ് വരുന്നത്, നാളെ റവന്യൂ ജില്ലാ മത്സരം മാറ്റി വച്ചിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് തിരുവനന്തപുരം വിദ്യാഭ്യാസ ഡയറക്ടറും കോർഡിനേറ്ററും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അവർ നടത്താനുള്ള പൈസ DD അനുവദിച്ച് കൊടുക്കുന്നില്ലെന്നാണ്. കലാമത്സരത്തിനും ബാക്കി മത്സരങ്ങൾക്കെല്ലാം തിരുവനന്തപുരത്തുനിന്ന് വ്യക്തമായ ഫണ്ടുകൾ കൊടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം നടത്തിയതിൽ 9 ലക്ഷം രൂപ സ്പോർട്സ് നടത്തിയാൽ അവർക്ക് കൊടുക്കാനുണ്ട്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം നടത്തിയതിൽ 10 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട DD Thiruvananthapuram കൊടുക്കാനുണ്ട് കോർഡിനേറ്റർക്ക്. അങ്ങനെ ഈ വർഷം 5 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ബാക്കി ഒരു രൂപയും കൊടുക്കാതെ ഉരുണ്ട് കളിച്ചുള്ള കളിയാണെന്നാണ് ബഹുമാനപ്പെട്ട ലിജിൻ സാറിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് പൈസ കിട്ടിയാൽ മാത്രമേ മത്സരം നടക്കുകയുള്ളൂ. 5-ാം തീയതിയാണ് സംസ്ഥാന മത്സരത്തിന് ഈ ടീം കണ്ണൂരിലേക്ക് പോകേണ്ടതാണ്. 6-ാം തീയതി വേയിങ്, 7, 8, 9 സംസ്ഥാന മത്സരം കണ്ണൂർ മുണ്ടയാട് സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ഈ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് യഥാസമയം റെസ്റ്റ് കിട്ടാനും മത്സരത്തിൽ വെയിറ്റ് ആയ കുട്ടികളെ മത്സരിപ്പിക്കേണ്ട ബാധ്യത ബഹുമാനപ്പെട്ട DD തിരുവനന്തപുരത്തിനുണ്ട്. അപ്പോൾ ഇതിൽ ആരാണ് വീഴ്ച വരുത്തിയതെന്നും ഉള്ള കാര്യം മേലധികാരികൾ ശ്രദ്ധിച്ച് അതിന് തക്കതായ നടപടിയെടുത്താലേ ഈ ഗ്രാമപ്രദേശത്തിൽ ഇത്രയും ഫീസ് വാങ്ങിക്കാതെ ഈ കുട്ടികളെല്ലാം പഠിപ്പിക്കുന്ന എനിക്ക് ഈ കുട്ടികളുടെ sports quota admission, grace mark ഇതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ 40 വർഷം അധ്യാപകനായി, 36 വർഷം പൂർണ്ണാട് ഹൈസ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിട്ട് റിട്ടയർഡ് ചെയ്ത് ഇപ്പോൾ 4 വർഷം കൊണ്ട് 5 സ്കൂളിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അടുത്തുള്ള കുട്ടികളെല്ലാം പഠിപ്പിച്ച് മികച്ച സംസ്ഥാന ദേശീയ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നു.
ഞാൻ GSS പ്ലാവൂരിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ ജൂനിയർ 55 കാറ്റഗറിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. ഞാൻ 2 പ്രാവശ്യം നാഷണൽ പോയിട്ടുള്ള പ്ലെയറാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ 5 ദിവസമായി, കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരം നല്ല രാവിലെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് എല്ലാം ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പറയുന്നു നമുക്ക് മത്സരം മാറ്റി വെച്ചിരിക്കുന്നു. ഭയങ്കര ദയനീയ അവസ്ഥയാണ്. വെയിറ്റൊക്കെ കുറച്ച് എല്ലാവരും തളർന്ന് ക്ഷീണിച്ച് 2 ദിവസം മാറുമ്പോൾ എല്ലാവർക്കും ഭക്ഷണമൊന്നും വീണ്ടും കഴിക്കാൻ പറ്റാതെ വീണ്ടും വെയിറ്റ് കൺട്രോൾ ആവാൻ ഭയങ്കര പ്രശ്നമായി. അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഇതൊന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്യണം.
സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിവിടെ 3 വർഷം കൊണ്ട് പഠിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ മത്സരമാണ് അണ്ടർ 14. ഞാൻ 30 കിലോയാണ് ഇറങ്ങണത്. നേരത്തെ എനിക്ക് 33 ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ 33, 30 കറക്റ്റാക്കി. എന്നിട്ട് ഇന്ന് 1 മണിക്കാണ് പറയുന്നത് നാളെ മത്സരമില്ല. ഒത്തിരി വിഷമമുണ്ട്.
എൻ്റെ പേര് അമൃത പ്രദോഷ് എന്നാണ്. ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു. നെയ്യാറ്റിൻകര ബോയ്സ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ 50 കിലോയിലാണ് ഇറങ്ങുന്നത്. വെയിറ്റ് കുറച്ച് ഇന്ന് കറക്റ്റായിട്ട് വന്നപ്പോഴാണ് പറയുന്നത് 1 മണിക്ക് അറിയിച്ചു ഗുസ്തി മത്സരം മാറ്റി വെച്ചേക്കുന്നു. അപ്പോൾ അതിന് ഒരുപാട് വിഷമമുണ്ട്. മേലധികാരികൾ അതറിഞ്ഞ് പ്രവർത്തിക്കണം.